Welcome back my channel Mirash Time. ഞാനിന്ന് നിൽക്കുന്നത് എവിടെ നിങ്ങൾക്ക് അറിയാലോ, കുമളിയിൽ തന്നെയാണ്. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഡിഷ് വെറൈറ്റിയാണ്. അതായത് നാടൻ കോഴി പെരട്ട്. നാടൻ കോഴി എന്ന് പറഞ്ഞാൽ ഗിരിരാജ കോഴിയാണ്. കണ്ടാ ഇത് കാണാൻ തന്നെ എന്ത് ഭംഗി കണ്ടാ, സൂപ്പർ സാധനമാണ്. പുട്ടിൻ്റെ ഉട, നമ്മളിന്ന് പിടിക്കാനുള്ള പുട്ടിൻ്റെ ഉടയാണ്.
chicken പെരട്ടും പുട്ടും വളരെ നല്ല കോമ്പിനേഷനാണ്. എനിക്ക് വളരെ അധികം ഇഷ്ടപ്പെട്ടു.
ഓക്കെ, വീഡിയോയിലോട്ട് പോവാം. നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഈ കോഴി പെരട്ട്, നാടൻ കോഴിയാണ്. ആ കോഴി പെരട്ടിന് സ്കിന്നോട് കൂടി കട്ട് ചെയ്ത് കഴുകി ഞാൻ വെച്ചിട്ടുണ്ട്. അതിന് പുരട്ടാൻ വേണ്ടിയ ഇൻഗ്രീഡിയൻസ് ആണ് പറയാൻ പോകുന്നത്. ആദ്യം മസാലയിലോട്ട് പോവാം. മല്ലിപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി. അതിൽ മെയിൻ സാധനം എന്തായിരിക്കുന്നതാണ് ഇതെന്ന് പറയുന്നത് പുതിനയില വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. ഉപ്പ്, കടുക്, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി. പിന്നെ അതേപോലെ ചെറിയ ഉള്ളി നൈസായിട്ട് കട്ട് ചെയ്തത് ഏകദേശം ഒരു 250 ഗ്രാം വരും. പിന്നെ ഇതും ഫൈൻ ചോപ്പ്, അതായത് നമ്മളെ ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളിയും ഫൈൻ ചോപ്പ്. ഇത് നമുക്ക് താളിക്കാൻ വേണ്ടിയുള്ള വറ്റൽ മുളക്, ഇത്രയുള്ളത്. ഇനി ഇതിനെ ഞാൻ മസാല, സ്കിന്നോട് കൂടിയ സാധനമാണിത്. നാടൻ കോഴി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇവിടെ നാടൻ കോഴി ഗിരിരാജയൊക്കെ കിട്ടുള്ളൂ. ഈ സാധനമാണ്. ഇതിൽ നമുക്ക് മസാല ചേർക്കാൻ പോവുകയാണ് ആദ്യം. അപ്പോൾ മസാല ചേർക്കാൻ പോവുകയാണ്. ആദ്യം ലേശം ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ലേശം വെളിച്ചെണ്ണ. ഓക്കെ, ആ മസാല പിടിക്കുന്ന സമയത്ത് ഇത് ജസ്റ്റ് ഒന്ന് ഇരിക്കട്ട്. ആ സമയത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് കത്തിച്ച് ഒന്ന് കടുവൊക്കെ താളിച്ച് വരുമ്പോൾ ഇത് പിടിക്കാൻ ഒരുപാട് സമയം വേണം, നമുക്ക് അതിനുള്ള സമയമില്ല. ഒരു അരമണിക്കൂർ വെച്ചിരുന്ന മസാല ഇട്ട് വെച്ചിരുന്ന നല്ല സൂപ്പറായിരിക്കും. നമ്മൾ കഴുകുമ്പോൾ ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസ്, വെള്ളം ഒരു തുള്ളി പാടില്ല. നല്ലപോലെ കഴുകി അത് വാർന്ന് വെള്ളം പോയതിന് ശേഷം മാത്രമേ മസാല പിടിക്കാവൂ. മസാല പുരട്ടി കഴിഞ്ഞിട്ട് ആ മസാല പിടിക്കാനൊരു സമയം നമ്മൾ കൊടുക്കണം. പക്ഷേ നമുക്കിത് കൊടുക്കാനുള്ള സമയമില്ല. ജസ്റ്റ് നമ്മൾ അതുകൊണ്ട് നമ്മളൊന്ന് ഫാസ്റ്റായിട്ട് ലൈവായിട്ട് പറഞ്ഞു പോകണേ. വേണമെങ്കിൽ നിങ്ങളടുത്ത് പറയാം ഞാൻ അരമണിക്കൂർ ഇതാ പിടിക്കാൻ പറ്റും, അരമണിക്കൂർ പിടിച്ചിട്ട് ഞാൻ ഇടുന്നത് ഇല്ല, മസാല പിടിക്കാനുള്ള സമയമില്ല. പക്ഷേ നമ്മൾ എന്തായിരുന്നാലും അടുത്ത പരിപാടിയിലോട്ട് പോവുകയാണ്. ഓക്കെ, അപ്പം ചട്ടി കത്തിക്കാൻ പോവുകയാണ്. ചട്ടി ലേശം ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് പൊട്ടുന്ന സൗണ്ട് കേട്ടല്ല. ഇതാ വറ്റൽ മുളക്, കരിവേപ്പില, ചെറിയ ഉള്ളി, ലേശം ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ജസ്റ്റ് ഒന്ന് ബ്രൗൺ ആയാൽ മതി നമുക്ക്. ഇത് നമ്മൾ പ്രത്യേകിച്ച് സവാള മറ്റൊന്നും ചേർക്കില്ല, ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ലേശം നമ്മളൊരു 250 ഗ്രാം ചേർക്കണം. നമ്മളുള്ള ചിക്കൻ്റെ അളവെന്ന് പറയുന്നത് ഏകദേശം ഒരു 2 കിലോയ്ക്ക് മുകളിലുണ്ട്. അപ്പം 2 കിലോ നമ്മൾ ഞാൻ തൂക്കിയ സമയത്ത് 3 കിലോയ്ക്കകത്തുണ്ടായിരുന്നു. പക്ഷേ ഇറച്ചി ഒരു 2 കിലോയ്ക്കകത്തേ വരുള്ളൂ. അപ്പോൾ അത് കണക്കാക്കി നമുക്കൊരു 250 ചെറിയ ഉള്ളി മതി.
ഇഞ്ചി ഒരു 50 ഗ്രാം ഇഞ്ചി, വെളുത്തുള്ളി ഒരു 100 ഗ്രാം. അതാണ് എൻ്റെ കണക്ക്. ഫൈൻ ചോപ്പായതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിനകം ഒന്ന് വെന്ത് കിട്ടും, ഒന്ന് ബ്രൗൺ ആയി കിട്ടും. അപ്പം നമ്മളാ ചെറിയ ഉള്ളി, നമുക്ക് ഈ എല്ലാം ഫൈൻ ചോപ്പാണ്. നമ്മളെ ചെറിയ ഉള്ളി, നമ്മളെ ഇഞ്ചി, നമ്മളെ വെളുത്തുള്ളി എല്ലാം ഫൈൻ ചോപ്പാണ്. അതുകൊണ്ട് നമുക്കിത് ഏകദേശം മറ്റേ സാധനം ചതച്ചിരുന്നേക്കാളും അത്ര സമയം വേണ്ട. ലേശം ഒന്ന് ഇതായി കിട്ടിയാൽ മതി. ഇനി ഈ കോഴിയെല്ലാം ഇതിൻ്റെ അകത്തിരുന്ന് വേവാനുള്ളതാണ്. അപ്പോൾ ഏകദേശമായിട്ട് ഞാൻ ലേശം ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പ് ഇതാ നമ്മളെ പുതിനയില ഉണക്കിയത്, വെയിലത്ത് വെച്ച് ഉണക്കിയ സാധനം. അപ്പം നമ്മളെ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ഏകദേശം ഒരു അര വേവ് അടുപ്പിച്ചായി. ഇനി ബാക്കി ഇറച്ചിയിലൂടെ പിടിച്ച് വെന്തോളും. ഇതാ നമ്മളെ മസാല ഇട്ട് വെച്ച നാടൻ കോഴി എന്ന് പറഞ്ഞാൽ ഗിരിരാജ കോഴിയാണ്. സ്കിന്നോട് കൂടി ഇട്ടാൽ മാത്രമേ ഈ പെരട്ടിന് ടേസ്റ്റ് കാണുള്ളൂ. ഇതാ ഈ സാധനം നമ്മൾ ചെയ്യുമ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ മൂട്ടിൽ എനിക്ക് മാറാൻ പറ്റില്ല. ഇങ്ങനെ ഇളക്കി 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 ഇങ്ങനെ നിൽക്കണം. ഇതാണ്, ഇതിൽ വെള്ളം ചേർക്കൂല, വേറെ ഒന്നും ചേർക്കൂല. ഈ വെളിച്ചെണ്ണയിലും ഈ മസാലയിലും ലാസ്റ്റിൽ നമ്മൾ മസാല ജസ്റ്റ് ഒന്ന് നോക്കും. ചേർക്കണമെങ്കിൽ ചേർക്കും, എരിവ് വേണമെങ്കിൽ ചേർക്കും, കുരുമുളക് ചേർക്കും, ലേശം മല്ലിപ്പൊടി ചേർക്കും, ലേശം മുളക് പൊടി ചേർക്കും, എല്ലാ ആവശ്യത്തിനും ചേർക്കും. ഇതിന് ഒരു അര വേവാവണ ഇളക്കാണ് എൻ്റെ പരിപാടി. ഓക്കെ, ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കും ഞാൻ. കണ്ടാ ഇത് കാണാൻ തന്നെ എന്ത് ഭംഗി കണ്ടാ, സൂപ്പർ സാധനമാണ്. പുട്ടിൻ്റെ ഉട നമ്മളിന്ന് പിടിക്കാനുള്ള പുട്ടിൻ്റെ ഉടയാണ്. നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്, ഗസ്റ്റ് അവിടെ വരും, വന്നിട്ട് ഞാൻ ആരാണെന്ന് പരിചയപ്പെടുത്തും. നമ്മളെ ഗസ്റ്റ് എത്തിയിട്ടുണ്ട്, ഞാൻ അവരെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ ടോമി സാറേ ഇറങ്ങി വാ മോനെ, ഇറങ്ങി വാടാ, ബാ ബാ ബാ. ഓക്കെ, അപ്പം ഏകദേശം ആയി പറഞ്ഞേ ഉള്ളൂ. ആ നോക്കാം, ഇനി ഏകദേശം നമുക്കൊരു 10-20 മിനിറ്റ് എടുക്കും. അപ്പം ഞാൻ അതിലോട്ട് ഇങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് കുളിക്കാം. ചിക്കൻ ഏകദേശം ഒരു അരവേവായില്ല, ഒരു കാൽ വേവായി. അതിൽ നിന്നുള്ള കണ്ടാ ഇതിൻ്റെ അകത്ത് ഊറി ഇറങ്ങണ ഇതിൽ നിന്നുള്ള വെള്ളവും പിന്നെ ഈ ഓയിലുമാണ്. ഇതിൽ നമ്മൾ വേറെ ഒന്നും ചേർക്കണില്ല. ഇതിങ്ങനെ ഒരു 10-20 മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഞാൻ നല്ല വേർക്കും. പക്ഷെ എന്തായിരുന്നാലും കുറച്ച് കുരുമുളക് ലേശം ലേശം മുളക് പൊടി, നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് അതായത് അറിയാമല്ലോ, പുതിനയില ഉണക്കിയത്, ലേശം ഉപ്പ്, ഒരു നുള്ളു ഗരം മസാല.
എന്തായാലും ഒരു 20 മിനിറ്റ് കൊണ്ട് ഇളക്കേണ്ടി വരും ഈ പോക്കാണെങ്കിൽ. ഇപ്പൊ കുമളിയിൽ ഈ കാലാവസ്ഥ തണുപ്പല്ലേ, ചൂടാണ് കേട്ടോ, അതുകൊണ്ട് വേർക്കണത്. ഓക്കെ, നമ്മളെ ചിക്കൻ കണ്ടല്ലോ, നേരത്തെ ഇരുന്ന കോലല്ലല്ലോ ഇപ്പോഴും കണ്ടല്ലോ, കളറൊക്കെ കണ്ടല്ലോ, ഏകദേശം വറ്റി തുടങ്ങി. വറ്റി ആ വെള്ളത്തിലും ആ എണ്ണയിലും അതിൻ്റെ എല്ലാ സത്തിലും കൂടെ നിന്നാണ്. നമ്മൾ സാധാരണ ചിക്കൻ കറി വെക്കുമ്പോൾ ഇത്ര സമയം എടുക്കൂല, ഇതിനെ വെള്ളത്തിയിട്ട് നമുക്ക് വറ്റിക്കാൻ പറ്റും. ഇത് ആവിയാണ്, ഈ ആവിയിൽ ഇങ്ങനെ ഇളക്കി ഇളക്കിയേ വെക്കാൻ പറ്റുള്ളൂ. ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ chicken perattu റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ സെറ്റപ്പ് കണ്ടല്ലോ. ഞാൻ കോരയാണ്. നമ്മളെ സംഭവം റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നാടൻ കോഴി പെരട്ട് വെറും ഓയിലും. ഞാൻ എങ്ങനെയൊക്കെ ചെയ്യുന്ന നിങ്ങൾ കണ്ടല്ലോ. ഇനി ഞാൻ അത് പറയില്ലേ, പറഞ്ഞാൽ നിങ്ങൾക്കത് റിപ്പീറ്റേഷൻ ആയി തോന്നും. അപ്പം നമ്മൾ ഇന്നത്തെ ഗസ്റ്റ് കണയങ്കവയൽ GHDയിലെ മെഡിക്കൽ ഓഫീസർ
എങ്ങനെയുണ്ട്? കൊള്ളാം.
നല്ല ഫുഡാണ്. ചിക്കൻ പെരട്ടും പുട്ടും വളരെ നല്ല കോമ്പിനേഷനാണ്. എനിക്ക് വളരെ അധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മേഡം കഴിച്ചു, അതിൻ്റെ റിസൾട്ട് പറഞ്ഞു. ഞാൻ കഴിച്ച റിസൾട്ട് പറഞ്ഞില്ല, ഞാൻ പിന്നെ കഴിക്കാം. പക്ഷേ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ബെല്ലൈക്കൺ ഞെക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, good bye.